Hello guys, welcome to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ പറഞ്ഞതുപോലെ എന്തൊക്കെ പറ്റിയാലും എന്നെക്കൊണ്ട് മീൻ കറി വെക്കാൻ മാത്രം പറ്റില്ലെന്ന് എൻ്റെ ഭർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതിൻ്റെ പരിണിത ഫലമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീൻ കറി വെച്ചു കേട്ടോ. അതും പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തലക്കറി തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അതെന്തൊക്കെയാണെന്ന് ഞാൻ മീൻ കറി വെക്കുന്ന വഴിയേ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദാ മീനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ കറി വെക്കാൻ പോകുന്നത് അമ്മ പുതിയതായിട്ട് വാങ്ങിയ ഒരു ചട്ടിയിലാണ് കേട്ടോ. അമ്മ ഒന്ന് രണ്ട് തവണ മാത്രമേ അതിനകത്ത് കറി വെച്ചിട്ടുള്ളൂ. നമ്മൾ പള്ളിപ്പുറം പള്ളിയിൽ മാതാവിൻ്റെ പെരുന്നാളിന് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് ആ ചട്ടി തന്നെ എടുക്ക്, എൻ്റെ സ്വാദിഷ്ടമായ മീൻ കറി ആ ചട്ടി തന്നെ ആവട്ടെ എന്നങ്ങ് വീരവാദമൊക്കെ മുഴക്കിയിട്ടുണ്ട്. അപ്പം നമുക്കെങ്ങനെ വീഡിയോയിലേക്ക് പോയാലോ. ആ ചട്ടി വെച്ച് ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലപോലെ പൊട്ടട്ടെ. ചിലവർ കടുക് ഇടും കേട്ടോ, പക്ഷേ നമ്മുടെ ഇവിടെ മീൻകറിയിൽ കടുക് യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മീൻകറി വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ മുളകും ഉള്ളിയൊക്കെ ചതച്ച് തന്നെ ഇടണേ, അപ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് എന്നാണ് ഇവിടെ അമ്മയൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ വഴന്ന് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഞാൻ നേരത്തെ തന്നെ കുറച്ച് എരിവിന് വേണ്ടിയിട്ടുള്ള സാദാ മുളക് പൊടിയും കളറിന് വേണ്ടിയിട്ടുള്ള കാശ്മീരി മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി കുറച്ച് വെള്ളത്തിൽ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. അമ്മയൊക്കെ പറയുന്നത് ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ആ പച്ചമണമൊക്കെ മാറി വരും. പിന്നെ അതുപോലെ നല്ലപോലെ മൂത്ത് കിട്ടും. ആ എന്താ ഓൾറെഡി കിടക്കുന്ന ആ ഉള്ളിയൊക്കെ ആയിട്ടില്ലേ നല്ലതായിട്ട് ബ്ലെൻഡ് ആവുമെന്നാണ് കേട്ടോ പറയുന്നത്. അതല്ലാന്നാണെങ്കിൽ മുളക് പൊടി ഇങ്ങനെ ചിലപ്പോൾ മാറിക്കിടക്കാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അതിന് സമയം കൂടുതൽ എടുക്കുമെന്നാണ് ഇവിടെ അമ്മയൊക്കെ പറയുന്നത്. എനിക്കറിയില്ല, അതത്ര അതോറിറ്റേറ്റീവായിട്ട് പറയാനുള്ള ജ്ഞാനം എനിക്കില്ല കേട്ടോ. എന്താ ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമ്മളെ ഈ കറി വെക്കുന്നതിക്ക് മുന്നേ തന്നെ കുറച്ച് കൊടംപുളി കുറച്ച് ഉപ്പും കൂടെ വെള്ളത്തിലിട്ട് നേരത്തെ തന്നെ ഇങ്ങെടുത്ത് വെക്കണം കേട്ടോ. ആ വെള്ളം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചാറിന് ആവശ്യം പോലെ നമുക്കിപ്പോൾ തലക്കറി ആയതുകൊണ്ട് കുറച്ചേറെ ചാറ് ഇവിടെ വേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളവും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതങ്ങ് അടച്ച് വെക്കാം. നല്ലപോലെ തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് അടച്ച് വെച്ച് അങ്ങ് വേവിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ തുറക്കുമ്പോഴത്തേക്കും നമ്മുടെ മീൻ കറി റെഡിയാണ്. പിന്നെ ഇങ്ങനെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉപ്പിൻ്റെ ഇതൊന്നും കൂടെ നോക്കണേ. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇടുന്നതിക്ക് മുമ്പ് തന്നെ ആ ഉപ്പിൻ്റെ കാര്യമൊക്കെ ഒന്ന് ഫൈനലൈസ് ചെയ്തിട്ട് നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞൊരു 15 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി തലക്കറി റെഡിയാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇറക്കുന്നതിക്ക് മുമ്പ് കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്ക് മുകളിൽ ഒഴിക്കാം. അതുപോലെ കുറച്ച് ചുവന്നുള്ളി ചതച്ചതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ മീൻ കറി കഴിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡ് മോശമൊന്നും പറഞ്ഞില്ല കേട്ടോ, നല്ലതാണെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ വക്കീൽ പണി മാത്രമല്ല, വേണ്ടി വന്നാൽ മീൻ കറി വെക്കാനായിട്ടും എനിക്കറിയാം കേട്ടോ. അതെന്താണെങ്കിലും ഇവരെല്ലാവരും സമ്മതിച്ചും തന്നിട്ടുണ്ട്. അപ്പോൾ thank you for watching.